ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷെഫ് മുസൈഫ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നെമ്മീനുമായിട്ടാണ്. ആ നെമ്മീൻ ഞാൻ മസാല ഇട്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നാൽ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പം ഞാൻ ഇവിടെ 2 കിലോ നെമ്മീൻ വാങ്ങിയെടുത്തിട്ടുണ്ട്. പച്ച കരിമ്പ് കണക്കിരിക്കണേണ്. ഞാൻ ഇതിലോട്ട് മസാല മിക്സാക്കിയിട്ടില്ല, ഞാൻ അങ്ങോട്ട് മസാല ഇട്ട് കൊടുത്തതേ ഉള്ളൂ. മഞ്ഞപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്ര മാത്രം ഇതിൽ ഞാൻ ഇതിന് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മസാല ആക്കി വെക്കാം. അതെന്താ മസാല ഉണ്ടല്ലോ, ആ മസാല നമുക്ക് ഇതിനകത്തോട്ട് നല്ലതുപോലെ മസാല എല്ലാം പുരട്ടി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്കൊന്ന് മറ്റുള്ള സാധനങ്ങൾ ചേർത്ത് ബിരിയാണിയാക്കാൻ നോക്കാം. ഓക്കെ, കണ്ടല്ലോ നിങ്ങൾ. ദാ എല്ലാം ഞാനിവിടെ മസാല ആക്കി കഴിയുന്നുണ്ട്. മസാല ആക്കിയിട്ടില്ല, ആക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് പോകാം അടുത്ത സെഷനിലോട്ട്. ഇതിവിടെ ഇരുന്ന് റെസ്റ്റ് ആയിക്കോട്ടെ. ഇതാ മാഷാ അല്ലാ, മാഷാ അല്ലാ, തബാറക്കത്ത് റഹ്മാൻ, പൊളി പൊപ്ലാപ്പി ആയിട്ടുണ്ട്. ഇതാ കണ്ടോളി, ഇതാ കണ്ടോളി. ഇത് 2 കിലോ മീനാണ്. 2, 4, 6, 7 പീസുണ്ട്. 2 കിലോ കരിമ്പ് കണക്കുള്ള നെമ്മീൻ ചൂരയാണ്. ബിരിയാണി ഉണ്ടാക്കാൻ മീൻ മസാല ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി മസാല ആക്കണം എങ്ങനെയെന്നൊന്ന് നോക്കാം. അതിന് മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. കണ്ടല്ലോ, ഞാൻ 3 തക്കാളി എടുത്ത് നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, വലിയ നീളമുള്ള പച്ചമുളക്, ഒരുപാട് എരിവില്ലാത്തതാണ്, 2 പീസ് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തുണ്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മല്ലിയില വേണം. പിന്നെ നമുക്ക് ഒരു അര കപ്പ് തൈര് വേണം, ഒരു നാരങ്ങയുടെ ജ്യൂസ്. പിന്നെ അതിൻ്റെ മസാല നോക്കിക്കോളി. ഇതാ 1 ടീസ്പൂൺ ഫിഷ് മസാല, 1 ടീസ്പൂൺ ബിരിയാണി മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ജീരക പൗഡറ്, 1/4 ടീസ്പൂൺ പിന്നെ ഏലക്ക പൗഡറ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്ര എടുത്തിട്ടുണ്ട് ഇതിന് ആവശ്യമായ സാധനം. ആവശ്യത്തിന് പിന്നെ എണ്ണ വേണം. പിന്നെ നമ്മൾ ചോറ് വയ്ക്കാൻ വേണ്ടി ഇതാണ്ട ചോറ്റിനിടാൻ വേണ്ടി ഞാൻ പുതിന, ഏലക്ക, ജീരകം, ചെറിയ ജീരകം, പട്ട, ബൈ ലീവ്സ്, കുരുമുളക്, ഇതെല്ലാം ചോറ്റിലിടാൻ വെള്ളത്തിലിടാനുള്ള സാധനങ്ങളാണ്. അത് ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം. എന്നാലും നമുക്ക് ബിരിയാണിയുടെ മസാല ഒന്ന് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. ഇതാ ആവശ്യത്തിന് എണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തു.
ഞാൻ പട്ടയും ഗ്രാമ്പും എല്ലാം ഞാൻ ചോറ്റിൽ വെള്ളത്തിലിട്ടിട്ട് സത്തിറങ്ങിയിട്ട് ഞാൻ കോരി കളയലാണ്. ചോറ്റിലിട്ടാൽ പിന്നെ പറക്കി കളയാനേ കഴിക്കാൻ സമയം കാണൂല, പറക്കി കളയാനേ സമയം കാണുള്ളൂ. അത് നിങ്ങളൊന്ന് നോക്കിക്കോളി, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് സവാള ഞാൻ ചെറിയ പീസാണ് അരിഞ്ഞെടുത്തേക്കുന്നത്, പറയാൻ വിട്ടുപോയി. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇതായി വരട്ടെ. ആ നോക്കിക്കോളി. ഇതാ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി, മീനിൻ്റെ ബിരിയാണി നിങ്ങൾ നോക്കിക്കോളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉണ്ടാക്കുക, കണ്ടോളൂ. ഇതാ ഇതിൻ്റെ ഒരുമാതിരി കളർ വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഇതാ 2 സവാള ഞാൻ ഇതിലോട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തു. ഇതൊന്ന് നല്ലപോലെ കളറായിട്ട് വരട്ടെ. ഒരുവിധം കളറായാൽ മതി, ഒരുപാട് കളറാക്കണ്ട. നമ്മൾ മസാല ഉണ്ടാക്കുന്ന കണക്കാണ് നമ്മളെ ബിരിയാണിയുടെ ടേസ്റ്റ്. സവാള എല്ലാം ഇവിടെ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇതാ കളറായി കിട്ടിയിട്ടുണ്ട്. നോക്കൂ. അടുത്തതാ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നു. നോക്കിക്കോ, തക്കാളി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടുത്തത് മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അടുത്തത് നാരങ്ങ ജ്യൂസ് കണ്ടല്ലോ. അടുത്ത നമ്മൾ ചെയ്യാൻ പോണത് തൈര്. തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് മല്ലിയില ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ബാക്കി മല്ലിയില നമുക്ക് ചോറ്റിൻ്റെ മുകളിലിടാൻ മാറ്റി വയ്ക്കുക. മസാല ഇവിടെ തയ്യാറായി. അടുത്തത് നമുക്ക് മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. മീൻ ഫ്രൈ ആക്കാൻ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ നെയ്യാണ് ഒഴിച്ച്, കണ്ടോ ഫീവർ ഗീയാണ് ഞാൻ ഒഴിച്ച് QBBയുടെ. നിങ്ങൾക്ക് നെയ്യായാലും ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്ന നെയ്യാണ്. നെയ്യിലാണ് ഞാൻ മീൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. നെയ്യ് ഇവിടെ ചൂടാക്കി കിട്ടിയിട്ടുണ്ട്. നെയ്യല്ല, ഏത് നടക്കും, എണ്ണയും നടക്കും, പാം ഓയിലും നടക്കും, എല്ലാം നടക്കും. ഞാൻ പിന്നെ ഒരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കുന്നതാണ് സഹോദരയെ, നിങ്ങളെ മുന്നിലേക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ബിസ്മില്ലാ ബിസ്മില്ലാ അല ബറക്കത്തില്ല അല്ലാ അല്ലാ. കരിമ്പും തോട്ടത്തിൽ ആന കയറിയ മാതിരിയാണ് ഈ ബിരിയാണി കേട്ടാ. കണ്ടോളി, എല്ലാവരും തയ്യാറാക്കിക്കോളി. മീൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത് നേരെ കോരി ദാ മസാലയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, ദാ ദാ മസാലയിലേക്ക് നേരെ കോരി അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇതിലോട്ട് കോരി ഇട്ട് കൊടുത്തിട്ട് ഇത് ഒന്ന് മസാല ഇതിനകത്തോട്ടൊന്ന് പിടിപ്പിക്കുക. ദാ ഈ മീനിലോട്ടൊന്ന് മസാല കോരി, ഇതിൻ്റെ മീൻ പൊടിഞ്ഞു പോകരുത്. അത് പൊടിയാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ നെയ്മീനായതുകൊണ്ട് പെട്ടെന്നത് 2 കഷ്ണമായി പോവും. അതുകൊണ്ട് ഇതൊക്കെ നല്ല സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കണ്ടല്ലോ നിങ്ങൾ, ഇങ്ങനെ ആക്കി വെക്കുക. അടുത്തത് ചോറ് വയ്ക്കാനുള്ള പരിപാടിയാണ്.